ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച പോലെ അങ്ങനെ നടക്കുവാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ചന്ദ്ര ഭ്രാന്തായോ? അപ്പോൾ ചന്ദ്ര പറയും, ആ എനിക്ക് ഭ്രാന്തായി. അപ്പോൾ സച്ചി ആ സമയത്ത് വന്നിട്ട് പറയുവേ, ആ എനിക്ക് കുറേ നാളായിട്ടുള്ള സംശയമായിരുന്നു, ഇപ്പം അതേതായാലും ക്ലിയറായി, അമ്മ തന്നെ സമ്മതിച്ചു തന്നല്ലോ എന്ന് സച്ചി പറയുവാണ്. അപ്പോൾ ചന്ദ്രക്ക് ദേഷ്യം വരുവേ. ചന്ദ്ര പറയും, ആ നീ ഞങ്ങളെ എല്ലാവരെയും കൊണ്ടുപോയി വല്ല ആശുപത്രിയിൽ ഭ്രാന്താശുപത്രിയിലൊക്കെ കൊണ്ടുപോയിട്, എന്നിട്ട് നീയും നിന്റെ ഭാര്യയും കൂടി ഇവിടെ വിലസി നടന്നു. ചന്ദ്രയെ നീ എന്തിനാ ഈ ബഹളം വെക്കുന്നതെന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, വീട്ടിലോട്ട് വരാനിരുന്ന മഹാലക്ഷ്മിയെ അവിടെ പൂട്ടിവെച്ചു, ഇവിടെ ഉണ്ടായിരുന്ന മഹാലക്ഷ്മിയാണെങ്കിൽ അവളുടെ അമ്മയുടെ വീട്ടിലോട്ട് പോവുകയും ചെയ്തു. പത്ത് പൈസക്ക് വിലയില്ലാത്തവൾ എന്നിട്ട് ഇവിടെ സുഖമായിട്ട് ജീവിക്കുവാന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് മഹാലക്ഷ്മി എന്ന് പറയുമ്പോഴേക്കും പൈസയാണല്ലേ ഓർമ്മ വരുന്നത്, ഒരു കുടുംബത്തിന്റെ അഭിമാനവും ആ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവളൊക്കെയാണ് യഥാർത്ഥ മഹാലക്ഷ്മി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, ഓ അങ്ങനെ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഈ കുടുംബത്തിന്റെ മഹാലക്ഷ്മി ഈ വീടിന്റെ വാതിക്കൽ പൂ വിൽക്കുന്നവളല്ലേ അച്ഛാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയും, ആ അത് പക്ഷെ ഇവക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട് ചന്ദ്രയെ കാണിച്ചിട്ട്. എന്നിട്ട് രവീന്ദ്രൻ പറയുന്നുണ്ട് ചന്ദ്രയോട്, നീ എന്തൊക്കെ ഇത്രോ നാളുകൊണ്ട് ഈ രേവതിയെ പറഞ്ഞു ചെയ്തു, എന്നിട്ട് ഒരു ദിവസം പോലും അവൾ അവളുടെ വീട്ടിൽ വഴക്കിട്ട് പോയി നിന്നിട്ടുണ്ടോ? അതാണ് രേവതി. പക്ഷേ നമ്മുടെ വർഷ ആ മര്യാദ നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ ചന്ദ്ര പറയും, എങ്ങനെ തരും, അങ്ങനത്തെ പ്രവൃത്തിയല്ലേ ഇവൻ കാണിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയും കൂടെ നിന്ന് പറയുവാണേ, ഇവൻ എന്നാ പരിപാടിക്ക് വരാണ്ടിരുന്നാൽ മതിയായിരുന്നു, അച്ഛൻ ഒരാൾ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ രവീന്ദ്രൻ പറയും, ഞാൻ എന്ത് ചെയ്തു, അച്ഛൻ വാശി പിടിച്ചുകൊണ്ടല്ലേ സച്ചി വന്നത്, സച്ചി വന്നതുകൊണ്ട് രണ്ടുപേര് ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോവുകയും ചെയ്തു എന്ന് ശ്രുതി പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയും, അതൊന്നും പറഞ്ഞ ഇവർക്ക് മനസ്സിലാവൂലടാ, വീട്ടിൽ വന്ന ഈ വീട്ടിൽ വന്ന മഹാലക്ഷ്മിയാണ് അവൾ, എത്ര വലിയ കുടുംബമാണ് അവൾ, അവളെ ഇപ്പോൾ ആ പ്രശ്നം കാരണം അവളിപ്പോൾ ഇങ്ങോട്ട് വരില്ലെന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു മഹാലക്ഷ്മി അവിടെ ജയിലിൽ കുബേരൻ അവിടെ ജയിലിൽ പൂട്ടിയിട്ടിരിക്കുവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ശ്രുതി നിന്റെ അച്ഛന്റെ പേര് കുബേരൻ എന്നാണോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, ഇല്ല ഇല്ല എന്റെ അച്ഛന്റെ പേര് കുബേരനൊന്നല്ല എന്ന് ശ്രുതി ദേഷ്യത്തിൽ തന്നെ പറയുന്നുണ്ട്. വീടിന് ആവശ്യമുള്ളവരൊന്നും ഇവിടെയില്ല, വീട്ടിൽ ആവശ്യമില്ലാത്ത പാഴ് വസ്തുക്കളൊക്കെ ഇവിടെ നിൽക്കുവാന്ന് രേവതിയെ നോക്കി പറയുവാണ്. അപ്പോൾ രേവതി നല്ലോണം ചൂടാവുന്നുണ്ട് ചന്ദ്രയോട്. അമ്മ ഇപ്പം ആ പറഞ്ഞ പാഴ്വസ്തു ഞാനല്ലേ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയും, ആ നീ തന്നെ ആടി, അതിലെന്താ ഇത്ര സംശയമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, ഞാൻ എന്ത് ചെയ്തിട്ടാ എല്ലാ പ്രശ്നത്തിനും എന്നെ ഈ കുറ്റപ്പെടുത്തണേന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, എല്ലാ പ്രശ്നത്തിനും കാരണം തന്നെ നീയാണ്, നീയാണ് ആ സച്ചിയെ ഓരോന്നും പറഞ്ഞിളക്കി വിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ചന്ദ്ര പറയുവാണ്. നീ അന്ന് ആ റൂമിൽ പോയി മാല എടുത്തില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്ന് ചന്ദ്ര പറയുമ്പോൾ രേവതി തിരിച്ചു പറയുന്നുണ്ട്, അമ്മയുടെ വർത്താനം കേട്ടാൽ ഞാനത് മോഷ്ടിക്കാൻ പോയ പോലെ തന്നെയാണല്ലോ അമ്മയും സംസാരിക്കുന്നത്, ഞാൻ വർഷയെ വിളിക്കാൻ വേണ്ടി പോയതല്ലേ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, നീ ആ മുറിയിൽ പോയത് എന്തിനാണെന്ന് ആർക്കറിയാം, ചിലപ്പോൾ മോഷ്ടിക്കാനാണെങ്കിലോ എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വരുവേ, അച്ഛാ ദേ അന്ന് ആ മധുസൂദനൻ ഇതേപോലത്തെ വർത്താനം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ മധുസൂദനനെ ഇടിച്ചതെന്ന് പറയുന്നുണ്ട് സച്ചി ദേഷ്യത്തിൽ തന്നെ.
പ്രായത്തിന് വലിയവരോട് എങ്ങനെ ആദ്യം പെരുമാറണ്ടേന്ന് പഠിക്കടാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, പ്രായത്തിന് മൂത്തവരോട് എങ്ങനെയാ പെരുമാറണ്ടേന്ന് മന എങ്ങനത്തെ സ്വഭാവം വേണ്ടേന്ന് അയാളോട് ആദ്യം പോയി പഠിക്കാൻ പറയുമെന്ന് പറയുമ്പോഴേക്കും നിന്റെ സ്വഭാവത്തിന് ആരും നിനക്ക് ബഹുമാനം തരില്ല, നിന്റെ അത്രയും വൃത്തികെട്ട സ്വഭാവമാണ്, നീ ഒരു ഗുണ്ടയാണെന്നൊക്കെ പറഞ്ഞ് സച്ചിയെ കുറ്റം പറയുവാണ് ചന്ദ്ര. നിന്നെ കാരണം ഈ വീട്ടിൽ നല്ലതൊന്നും വരില്ല, അപമാനം മാത്രമേ വരത്തുള്ളൂ എന്ന് പറയുവാണ് ചന്ദ്ര. സച്ചി ഇതൊക്കെ കേട്ടിങ്ങനെ മിണ്ടാണ്ടിരിക്കുവാണ്. രേവതിക്ക് സങ്കടമാവുന്നുണ്ട്. കാരണം അമ്മ ഭക്ഷണം കഴിച്ചില്ല എന്ന് പറഞ്ഞ് ബിരിയാണിയൊക്കെ മേടിച്ചു കൊണ്ടുവന്ന മോനെ പറ്റിയാണ് അമ്മ എന്ന് കുറ്റം പറയുന്നതെന്നോർത്ത് സങ്കടപ്പെടുവാണ് രേവതി. കഴിഞ്ഞുപോയ കാര്യത്തെ പറഞ്ഞ് തല്ല് പിടിച്ചിട്ട് എന്തിനാണ് ഈ കുടുംബത്തിലെ സമാധാനം കളയുന്നതെന്ന് രവീന്ദ്രൻ ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര തിരിച്ചു പറയും, ഈ കുടുംബത്തിലെ സമാധാനം കളയുന്നത് ആരാ? ഞാനാണോ? നിങ്ങൾക്കറിയില്ലേ ഈ കുടുംബത്തിലെ സമാധാനം കളയുന്നത് ആരാണെന്നൊക്കെ ചന്ദ്ര ദേഷ്യത്തിൽ തന്നെ വീണ്ടും ചോദിക്കുവാണ്. എല്ലാം നിങ്ങൾ കൊണ്ടുവന്ന ഈ മരുമോള് കാരണമാണ്. എല്ലാവരും ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ട് തമ്മി തല്ലിച്ച് പറഞ്ഞു വിടണവർക്ക്. എന്നിട്ട് ഈ വീട്ടിൽ അവൾക്ക് റാണിയായിട്ട് വിലസാൻ വേണ്ടിയിട്ടുള്ള അവളുടെ അഭിനയമാണ് അവളുടെ അഭിനയമാണ് ഇതൊക്കെയാണെന്നാണ് ചന്ദ്ര പറയുന്നത്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മേ ഞാൻ എന്തിനാണ് ഇങ്ങനെ ഈ വീട്ടിലെ റാണിയായിട്ടൊക്കെ വാഴാൻ വേണ്ടി അഭിനയിക്കുന്നത്? എനിക്ക് ഈ വീടിൻ്റെ റാണിയൊന്നും ആവുന്നുണ്ട ആവണ്ട. അമ്മ എന്തിനാ എല്ലാത്തിനും എൻ്റെ തലയിൽ ഈ കുറ്റങ്ങൾ ചുമത്തി വെക്കുന്നത്? വർഷ പോയതിൽ എനിക്കും നല്ല സങ്കടം ഉണ്ടെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, പിന്നെ നിനക്ക് സങ്കടം, അവർ വരാത്തതിൽ സങ്കടം എനിക്ക് മാത്രമേ ഉള്ളൂ ഈ വീട്ടിലെന്നാണ് ചന്ദ്ര പറയുന്നത്. അപ്പോൾ രേവതി പറയും, ഇങ്ങനെ വെറുതെ സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമുണ്ടോ? പറ, കാര്യമുണ്ടോ? സങ്കടപ്പെട്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. എന്തെങ്കിലും അമ്മ ചെയ്തോ? ഞാൻ ചെയ്തായിരുന്നു, ഞാൻ വർഷയോട് പോയി സംസാരിച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോഴേക്കും സച്ചിയൊക്കെ അപ്പോഴാണ് അറിയുന്നത് രേവതി വർഷയോട് പോയി സംസാരിച്ച കാര്യമൊക്കെ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, മോള് പോയായിരുന്നോ വർഷയെ കാണാൻ വേണ്ടി? അപ്പോൾ രേവതി പറയും, ആ അച്ഛാ ഞാൻ പോയി വർഷയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. വർഷ അതൊക്കെ മനസ് തിരിച്ചറിഞ്ഞ് തിരിച്ചു വരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം എന്ന് രേവതി പറയുവാണ്. അപ്പൊ രവീന്ദ്രൻ ചന്ദ്രയോട് ചോദിക്കും, കണ്ടില്ലേ അവൾ എന്താ ചെയ്തതെന്ന് കണ്ടോ? വർഷയെ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ രേവതിക്ക് നമ്മുടെ കുടുംബത്തോടുള്ള സ്നേഹം? അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ചന്ദ്ര അപ്പ വിട്ടുകൊടുക്കില്ലേ? ചന്ദ്ര പറയുവാണ്, പിന്നെ ഇവൾ അവിടെ പോയി എന്താ പറഞ്ഞേന്ന് ആർക്കറിയാം, കുറ്റങ്ങളായിരിക്കും ഇങ്ങോട്ട് വരാതിരിക്കാനുള്ള ഒരുപാട് കുറ്റങ്ങൾ വീണ്ടും പോയി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും ചന്ദ്ര പറയുമ്പോൾ രവീന്ദ്രന് ദേഷ്യം വരുവേ, നിന്നെ ഒന്നും തിരുത്താൻ പറ്റില്ല ചന്ദ്രയെ, നീ ഇങ്ങനെ എപ്പോഴും അവളെ കുറ്റപ്പെടുത്താൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട് ചന്ദ്രയെ. സച്ചി പറയും, അച്ഛാ ഞാൻ ഇത്രയും നേരം മിണ്ടാണ്ടിരുന്നു, ഇതുപോലെ തന്നെയായിരുന്നു ആ ചടങ്ങിലും. ലാ ഇപ്പോഴും രേവതിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കതെപ്പോഴും കേട്ടോണ്ടിരിക്കാൻ പറ്റിയെന്നൊന്നും വരില്ല എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, നിനക്കെന്താടാ എന്നെ തല്ലാൻ തോന്നുന്നുണ്ടോ? എന്നാ തല്ലടാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ഞാൻ അത്രക്ക് മോശക്കാരനൊന്നുമല്ല അമ്മയെ തല്ലാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇതിൻ്റെ ഇടയിൽ ഇടപെട്ടിട്ട് പറയുവേ, ആൻറ്റി ഒരാൾ ചെയ്ത കുറ്റം അതാരായാലും സമ്മതിച്ചു കൊടുക്കത്തില്ല, ആ കുറ്റത്തിനെ ന്യായീകരിക്കത്തേ അവരുള്ളൂ എന്ന് ശ്രുതി പറയുന്നുണ്ട്. ആൻറ്റി വെറുതെ എനർജി ഒന്നും വേസ്റ്റ് ചെയ്യണ്ടെന്ന് പറയുമ്പോൾ സച്ചി പറയും, നീ പാർലറേട്ടത്തി എന്തിനാ ഇപ്പം ഈ വിഷയത്തിൽ ഇടപെടുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, എനിക്ക് ആൻറ്റിയുടെ മേലിൽ സ്നേഹമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇടപെടുമെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ഓ ഈ സ്നേഹം പാർലറേട്ടത്തിനടുത്ത് ആരും ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാനുള്ള സ്നേഹമല്ലേ, എനിക്കത് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, നീ എന്തിനാണ് എൻ്റെ ഭാര്യയുടെ മെക്കിട്ട് കയറുന്നത്? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വിട് ശ്രുതി, അദ്ദേഹത്തിന് എല്ലാവരുടെയും മെക്കിട്ട് കയറാനല്ലേ അറിയത്തുള്ളൂ, നല്ലതൊന്നും ആ വായിൽ നിന്നും വരില്ലല്ലോ എന്ന് ശ്രുതി പറയുവാണ്. സച്ചിയുടെ റേഞ്ചിലോട്ട് നമുക്ക് താഴേണ്ട ആവശ്യമില്ല ശ്രുതി, വർഷയ്ക്കെടുത്ത തീരുമാനം തന്നെയാ നല്ലത്, നമ്മളും താമസിയാതെ വീട്ടിൽ നിന്ന് പോകും എന്നാണ് ശ്രുതി പറയുന്നത്. അപ്പോൾ ചന്ദ്ര ഒന്നുകൂടെ ദേഷ്യം വരുക, കണ്ടോ ഇവർ കാരണം എല്ലാവരും വീട് വിട്ട് പോയിക്കൊണ്ടിരിക്കുക, ഇവരെല്ലാം പറഞ്ഞു വിട്ടിട്ട് നിങ്ങൾ എങ്ങനെയായി വീട്ടിൽ സുഖമായിട്ട് ജീവിക്കുന്നതെന്ന് എനിക്ക് കാണണം എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യത്തിൽ തന്നെ പറഞ്ഞ് പോകുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അമ്മ തന്നെ തുടങ്ങി അമ്മ തന്നെ എന്തൊക്കെയോ പറഞ്ഞ് പോകുന്നത് എന്താച്ചാന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, പോട്ടേടാ, അവൾ അവളുടെ എന്തോ മാനസിക നില തെറ്റിരിക്കുവാന്ന് തോന്നുന്നു, അതങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി, നീ അതൊന്നും മനസ്സിലെടുക്കണ്ടെന്ന് രവീന്ദ്രൻ സമാധാനിപ്പിക്കുന്നുണ്ട് സച്ചിയെ. പിന്നെ കാണിക്കുന്നത് സച്ചിയും രേവതിയാണ്. രേവതി മുറിയിലിരുന്ന് ഇങ്ങനെ തുണി മടക്കുമായിരിക്കും. അപ്പോൾ സച്ചി വന്നിട്ട് പറയും, നീ എന്തിനാ വർഷയെ കാണാൻ വേണ്ടി പോയത്? പറയും, നിങ്ങളെന്തിനാ ശ്രീകാന്തിനെ കാണാൻ വേണ്ടി പോയത്? അത് പിന്നെ അവനെൻ്റെ അനിയനല്ലേ, അതുകൊണ്ട് ഞാൻ പോയി. ആ വർഷ എനിക്ക് എൻ്റെ അനിയത്തിയെ പോലെയാണ്, അതുകൊണ്ടാണ് ഞാൻ പോയതെന്ന് പറയുന്നുണ്ട്. ഓ പിന്നെ വലിയ അനിയത്തി, അവള് കാരണമാണ് ശ്രീകാന്ത് ഈ വീട്ടിലോട്ട് വരാതെ പാവം ആ ഹോട്ടൽ മുറിയിൽ ഒറ്റക്ക് ചെറിയ മുറിയിൽ താമസിക്കുക എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ശ്രീകാന്ത് എന്തിനാ അവിടെ നിൽക്കുന്നത്, ശ്രീകാന്തിന് ഇങ്ങോട്ട് വന്നൂടെ? ആ വർഷ ആ ഒരു വാശി പുറത്ത് ചെയ്തതാ, വർഷയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആ സ്ഥാനത്ത് ആരാണെങ്കിലും അങ്ങനെ ചെയ്യത്തുള്ളൂ. അച്ഛനും ആ പ്രശ്നം കാരണം ഈ വീട്ടിൽ ആരും സന്തോഷത്തോടെ ഇപ്പം ഇല്ല, എല്ലാവരും എപ്പോഴും കരഞ്ഞോണ്ടും വിഷമിച്ചുകൊണ്ടായിരിക്കുന്നത്. അച്ഛൻ തന്നെ ഇന്നലെ ഓരോന്നും പിച്ചും പേയും പറയുന്നത് സച്ചിയേട്ടനും കേട്ടതല്ലേ, ആ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ശ്രീകാന്തിനെ കാണാൻ പോയെന്ന്. അപ്പോൾ സച്ചിയും പറയുന്നുണ്ട്, അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട് ശ്രീകാന്തിനെ പറ്റി ഓർത്ത് വിഷമിച്ചിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, പിന്നെ അമ്മക്ക് ആ സ്വത്തുക്കളൊക്കെ പോയതിലാ സങ്കടം, അല്ലാതെ സ്നേഹമൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, ഇല്ല, സ്വന്തം മകനെ പിരിഞ്ഞിരുന്ന ഏതമ്മക്കും സങ്കടമാണ്, നമുക്ക് ഈ വീട് പഴയതുപോലെ ആക്കണ്ടേ, അവരും കൂടി ഈ വീട്ടിൽ വന്നാലേ ഇവിടെ പഴയ ആ സന്തോഷമൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ എന്താ ചെയ്യാനാ, ഞാനും പോയി സംസാരിച്ചു, നീയും പോയി സംസാരിച്ചു, എന്നിട്ടും അവർ വരുന്നില്ല. വേണമെങ്കിൽ ഞാൻ അവിടെ പോയി വർഷയുടെ അച്ഛനെ രണ്ട് മൂന്ന് ഇടിയിടിച്ചിട്ട് അവരെ ഇങ്ങോട്ടേക്ക് വലിച്ചുകൊണ്ടും വരട്ടെ എന്ന് പറയുവാണ് സച്ചി. ഒരു പ്രാവശ്യം അടിച്ചതിൻ്റെ പ്രശ്നം തന്നെ തീർന്നിട്ടില്ല, ഇനി വീണ്ടും അടിക്കുന്ന വിചാരം മാത്രമേ ഉള്ളൂ ഈ സച്ചിയേട്ടനെന്ന് പറയുമ്പോൾ സച്ചി പറയും, എത്ര പ്രാവശ്യം അടിച്ചാലും പേരൊന്ന് തന്നെയല്ലേ, ഞാൻ വേണമെങ്കിൽ രണ്ട് അടി അടിച്ചാൽ അവർ തന്നെത്താനെ വിട്ടോളൂ എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഇനി അടിക്കാനൊന്നും നിൽക്കണ്ട, ഞാൻ അവളോട് സംസാരിച്ചിട്ടുണ്ട്, എന്തായാലും വർഷ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് തിരിച്ചു വരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ ഇടയിൽ സച്ചിയേട്ടൻ ഇനി വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ, ഈ തുണിയൊക്കെ കൊണ്ട് എനിക്ക് പണിയുണ്ടെന്ന് പറഞ്ഞ് രേവതി പോകുവാണേ. സച്ചിക്കാണെങ്കിൽ ആ ശ്രുതിയുടെ അതിൻ്റെ ഇടയിൽ രേവതി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, പാലറേടത്തിന്റെ അച്ഛനെയും കൂടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അല്ല പാലറേടത്തിന്റെ അച്ഛൻ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, അപ്പോഴേ ഈ കുടുംബത്തിലെ അമ്മയുടെ ഒരു സന്തോഷം പൂർണ്ണമാവുള്ളൂ എന്ന് പറയുമ്പോൾ അന്നാ ഞാൻ മലേഷ്യയിൽ പോയി ആ കള്ളത്താക്കോലൊക്കെ ഉണ്ടാക്കിയിട്ട് ശ്രുതിയുടെ അച്ഛനെ അവിടെ നിന്ന് ആരും കാണാതെ ഇറക്കിക്കൊണ്ട് വരട്ടെ എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, എങ്ങനെയെങ്കിലും ഒന്ന് വന്നാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എനിക്ക് പാലറേടത്തിന്റെ കഥകളിൽ ഒരുപാട് സംശയങ്ങളുണ്ട്, അതൊന്നും വിശ്വസിക്കാൻ പറ്റിയ കഥയല്ല, അതിൻ്റെ സത്യാവസ്ഥ ആദ്യം കണ്ടുപിടിക്കണം എന്ന് പറയുമ്പോൾ രേവതി പറയും, സച്ചിയേട്ടൻ ഇതേപോലെയൊന്നും അവിടെ പോയി സംസാരിക്കല്ലേ, അവരെന്തെങ്കിലും ആവട്ടെ, സച്ചിയേട്ടനൊന്നും പറയാനും എടുക്കാനും ഒന്നും നിൽക്കണ്ട, ശ്രുതിയുടെ അച്ഛൻ എന്തായാലും വരും എന്നൊക്കെ രേവതി പറയുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബ്യൂട്ടി പാർലറാണ്. ബ്യൂട്ടി പാർലറിലോട്ട് നമ്മുടെ നവീൻ വരുവാണ്. ശ്രുതിൻ്റെ അടുത്ത് തന്നെ എപ്പോഴും പൈസ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആളല്ലേ. നവീനെ ശ്രുതിയുടെ സത്യങ്ങളൊക്കെ അറിയാലോ. അതും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പൈസ മേടിക്കാനുള്ള വരവാണ് വീണ്ടും നവീൻ. ബ്യൂട്ടി പാർലറിലെ മീരയുണ്ടാവേ. മീര ഇയാളെ കാണുമ്പോൾ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്, നിങ്ങൾക്ക് എന്താ ഇത്ര ഇനിയും പല പൈസക്കും വേണ്ടി വരുവാണോ എന്ന് പറയുമ്പോഴേക്കും നവീൻ പറയും, അതൊന്നും നിന്നോട് പറയേണ്ട കാര്യമില്ല, ഞാൻ പോയി കല്യാണിയെ കണ്ടോട്ടെ, അവളുടെ പല രഹസ്യങ്ങളും എനിക്കറിയാം, ഞാൻ എനിക്ക് പറയാനുള്ളതൊക്കെ അവളോട് പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറി പോകുവാണ് നവീൻ. എന്നിട്ട് ശ്രുതിയോട് സംസാരിക്കുവാണ്, എനിക്കൊരു കല്യാണമൊക്കെ റെഡി ആയിട്ടുണ്ട്, എൻ്റെ ആദ്യത്തെ ഭാര്യ പോയല്ലോ, എനിക്കിനി ഒരു കൂട്ട് വേണം. അപ്പോൾ കല്യാണം ചെറിയ രീതിയിലാണ് നടത്തുന്നത്, പക്ഷേ അതിനും ഒരു ഒരു ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ എ ടി എം മെഷീൻ അന്വേഷിച്ച് വന്നതാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, എ ടി എം മെഷീനോ? ആ നിന്നെ പറ്റിയുള്ള സത്യങ്ങൾ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ അതിനെനിക്കൊരു പ്രതിഫലം വേണ്ടേ, എനിക്ക് കാശ് വേണം, എൻ്റെ കല്യാണമാണ്, എത്രയും പെട്ടെന്ന് അത് റെഡിയാക്കി തരണം എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളെന്താ ഇങ്ങനെ, നിങ്ങൾക്ക് തരാനുള്ളതൊക്കെ ഞാൻ തന്നില്ല, ഇനി എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല എന്ന് പറയുമ്പോൾ നവീൻ പറയും, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഞാൻ നിന്നെ പറ്റിയുള്ള വിവരങ്ങളെല്ലാം അവരോട് പറയുന്നതാണ്. എൻ്റെ ആദ്യത്തെ ഞാൻ കെട്ട ഞാൻ ചീത്തവനാണ്, പക്ഷേ എൻ്റെ ആദ്യ കല്യാണം ഞാനിപ്പോൾ കെട്ടാൻ പോകുന്ന പെണ്ണിനോട് പറഞ്ഞിട്ടാണ് കെട്ടുന്നത്, പക്ഷേ നീ അങ്ങനെയല്ലല്ലോ, നിന്നെ പറ്റിയുള്ള രഹസ്യങ്ങൾ ഞാൻ എല്ലാം വീട്ടിൽ പോയി പറയും, ഞാൻ പറയുന്ന പൈസ കിട്ടിയില്ലെങ്കിലെന്ന് നവീൻ പറയുവാണ്. ഇത്രയും കാണിച്ചിട്ടാണ് നാളത്തെ എപ്പിസോഡ് നിർത്തുന്നത്. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.